ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് കൊടുക്കാൻ വേണ്ടി, സമർപ്പിക്കാൻ വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുന്നതിന് വേണ്ടിയാണ് നമ്മൾ ഒരുമിച്ച് കൂടിയിരിക്കുക. ഈ സമയം നിങ്ങൾ നിങ്ങളുടെ കയ്യിലുള്ള മൊബൈൽ ഫോണൊന്ന് സൈലൻ്റ് ആക്കുന്നതാണ്. എല്ലാവരും അവരുടെ മൊബൈൽ ഫോണൊന്ന് സൈലൻ്റ് ആക്കി, അതുപോലെ വർത്തമാനം പറയാതെ നമ്മൾ വളരെ ആദരവോടും ഭക്തിയോടും കൂടെ നമുക്ക് ഈ ആൻജോയെ ദൈവത്തിൻ്റെ സവിധത്തിലേക്ക് യാത്രയാക്കാം. ഈ പ്രാർത്ഥനാ ശുശ്രൂഷയിലുടനീളം നിങ്ങളെല്ലാവരും ഭക്തിപൂർവ്വം പങ്കെടുത്ത് പ്രാർത്ഥിക്കണമെന്ന് താല്പര്യപ്പെടുകയും ചെയ്യാം. അവരും ലൈനായിട്ട് വാഹനത്തിലോ വാഹനമുള്ളവരോ വാഹനത്തിലോ കയറി ദേവാലയത്തിലേക്ക് യാത്രയാവുക. ഇവിടെ നിൽക്കുന്നവർ പയ്യെ പുറത്തോട്ട് ഇറങ്ങുവാനായിട്ട് ശ്രദ്ധിക്കുമല്ലോ. എൻ്റെ സഹോദരരെ, ഞാനിപ്പോൾ നിങ്ങളോട് യാത്ര ചോദിക്കുന്നു. നിങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുവിൻ. വിടവാങ്ങുന്നീ നശ്വരമലകൾ വിടുതിയെനിക്കായി നൽകിയ വസതി പരിശുദ്ധന്മാർ.
നിന്റെ കരുണ എന്നെ അറിയിക്കണമേ.
ഒരു നിമിഷം എല്ലാവരും ഒന്നിരിക്കുക. നമ്മൾ
17 വർഷം മുമ്പ് പിതാവായ ദൈവം ഈ മോളെ വിളിച്ചു. ഇതാ നിനക്കായി ഞാൻ സുന്ദരമായ ഒരു പ്രപഞ്ചം സൃഷ്ടിച്ചിരിക്കുന്നു, നീ ഈ പ്രപഞ്ചത്തിലേക്ക് വരിക. ആ വിളിക്കുള്ള പ്രത്യുത്തരമായിരുന്നു ഈ മോളുടെ ജന്മം 17 വർഷങ്ങൾക്കപ്പുറം. വീണ്ടും ഇന്നലെ പിതാവായ ദൈവം ഈ മോളെ വീണ്ടും വിളിച്ചു. മോളെ, അന്ന മോളെ, നീ ഈ ലോകത്തിൽ നാളിതുവരെയും ഏറ്റവും ഭംഗിയായിട്ട് ജീവിച്ചു. മാതാപിതാക്കന്മാരോട് അനുസരണയും വിധേയത്വവും ഉള്ളവളായി, നല്ല ഒരു വിദ്യാർത്ഥിയായി, നല്ല ഒരു സഹപാഠിയായി, നല്ല ഒരു സഹോദരിയായി. നീ എൻ്റെ അടുത്തിരിക്കാനാണ് എനിക്കാഗ്രഹം. അതുകൊണ്ട് നീ എൻ്റെ അടുത്തേക്ക് പോരുക. ആ വിളിക്കും മോൾ പ്രത്യുത്തരം നൽകി. ഇതാ കർത്താവിൻ്റെ ദാസി, നിന്റെ വചനം പോലെ എന്നിൽ ഭവിക്കട്ടെ എന്ന് പറഞ്ഞ ആ മാതാവിൻ്റെ ചൈതന്യത്തോടും ആർജവത്വത്തോടും കൂടി, ഞാൻ വെറുതെ ഉപയോഗിക്കുന്ന വാക്കല്ല, ചൈതന്യത്തോടും ആർജവത്വത്തോടും കൂടി എന്നുള്ളത്. ഈ മോള് ഈ ഒരു വിളിക്ക് വേണ്ടിയിട്ട് കാത്തിരിക്കുകയായിരുന്നു. ഈ മോളുടെ ജീവിതം എന്ന് പറഞ്ഞാൽ ഈ 10-17 വർഷക്കാലം ഈ ഒരു കാരണം ഞാൻ ഇന്ന് ഈ ദേവാലയത്തിൽ നിന്നും വീട്ടിലേക്ക് വന്ന വഴിക്ക് എന്നെ ഒരു ചേട്ടനാണ് കൊണ്ടുവന്നത് കാറിൽ. അപ്പം ആ ചേട്ടൻ പറയുകയായിരുന്നു, ഈ മോൾ കുറച്ച് നാളുകൾക്ക് മുമ്പ് തന്നെ ഈ ഒരു സത്യം, തൻ്റെ ജീവിതത്തിൻ്റെ അന്ത്യം എന്ന ആ സത്യം അംഗീകരിച്ചു. അതിനെപ്പറ്റി അവൾ മനസ്സിലാക്കിയിരുന്നു, അതിനെപ്പറ്റി അവൾ ചിന്തിച്ചിരുന്നു, ധ്യാനിച്ചിരുന്നു. ദൈവത്തിന് തന്നെ തന്നെ പൂർണ്ണമായിട്ട് സമർപ്പിക്കുന്ന രീതിയിൽ, എപ്പോൾ വിളിച്ചാലും പൂർണ്ണമായിട്ട് സമർപ്പിക്കുന്ന രീതിയിൽ ആ മകൾ ഒരുങ്ങിക്കഴിഞ്ഞിരുന്നു എന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഈ മകള് ഒരു വിധത്തിൽ പറഞ്ഞാൽ ഈ മകളുടെ മാതാപിതാക്കന്മാരെ ആശ്വസിപ്പിക്കുകയായിരുന്നു എന്ന്. അവര് തളരുന്ന നിമിഷങ്ങളിൽ, അവര് വിറകോട് നിന്ന അവസരങ്ങളിൽ അവർ കണ്ണുനീർ ഒലിപ്പിച്ച നിമിഷങ്ങളിലൊക്കെ ഈ കുഞ്ഞ് മാതാപിതാക്കന്മാരോട് തൻ്റെ സ്വർഗീയ യാത്രയെപ്പറ്റി പറയുകയും അവരെ കൂടുതൽ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, മാതാവിൻ്റേതുപോലുള്ള ചൈതന്യത്തോടു കൂടി അങ്ങേയറ്റത്തെ ഉണർവോടും ഉന്മേഷത്തോടു കൂടി ഈശോയുടെ വിളിക്ക് ഇന്നലെ ഉത്തരം പറഞ്ഞു എന്ന്. നമ്മുടെയൊക്കെ ജീവിതം എന്ന് പറഞ്ഞാൽ ഇതാണ്, രണ്ട് വിളികൾക്ക് ഇടയിലുള്ള ജീവിതം. ജനനത്തിലേക്ക് ഒരു വിളി, മരണത്തിലേക്ക് മറ്റൊരു വിളി. ഇത് രണ്ടും തമ്പുരാൻ്റെ ഭാഗത്തു നിന്നുള്ളതാണ്. ഈ രണ്ട് വിളികൾക്കിടയിലുള്ള അനേകം വിളികൾ കൊണ്ട് നെയ്തുണ്ടാക്കപ്പെട്ടതാണ് നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതം. അന്നാമോളെന്നാണ് എല്ലാവരും സ്നേഹപൂർവ്വം വിളിക്കുന്നത് ഈ മോളെ. ആൻജോ എന്നാണ് ഒഫീഷ്യൽ നെയിമെങ്കിലും അന്നാമോള് തൻ്റെ ഈ രണ്ട് വിളികൾക്കിടയിലുള്ള ആ ജീവിതത്തെ ഒരു അനുഗ്രഹമായിട്ടൊരു ബലിയായിട്ടൊരു സമർപ്പണമായിട്ട് സമർപ്പിച്ച് കഴിഞ്ഞു പോകുന്നവളാണ്. ഈ പ്രപഞ്ചം പറയുന്ന ഒരൾത്താരയാണെന്ന് പറയാറുണ്ട്. പ്രപഞ്ചമാകുന്ന ഈ അൾത്താരയിലെ ഓരോരുത്തരും അവരുടെ ജീവിത ബലി അർപ്പിക്കുകയാണ്. ആ ജീവിത ബലിക്ക് ഒരു പൂർത്തി ഉണ്ടാകണം, അതിനൊരു കംപ്ലീഷൻ വേണം. ഈ മോൾ ഈ പ്രപഞ്ചത്തിലെ മാതാപിതാക്കന്മാരോട് സഹോദരനോട് കുടുംബാംഗങ്ങളോടും ഒപ്പമുള്ള തൻ്റെ ആ ജീവിതമാകുന്ന ബലി ഇന്നലെ പൂർത്തിയാക്കി കഴിഞ്ഞു. സ്നേഹമുള്ളവരെ, ബലി കഴിയുമ്പോൾ നമ്മൾ ഈശോയുമായിട്ടുള്ള ഹൃദയ ഐക്യത്തിൽ പെടുകയാണ്. ഈ മോൾ ദൈവവുമായിട്ട് സ്വർഗഗേഹത്തിലെ ദൈവവുമായിട്ടുള്ള ആ ഐക്യത്തിലേക്ക്, പൂർണ്ണമായിട്ടുള്ള ഐക്യത്തിലേക്ക് ഇന്നലെ കടന്നുപോയിരിക്കുന്നു. ഈ മകൾ, ഞാൻ നേരത്തെ സൂചിപ്പിച്ച ചേട്ടൻ എന്നോട് പറയുകയായിരുന്നു, വളരെ ശാന്തസുന്ദരമായിട്ടുള്ളൊരു ജീവിതം. ഈ മോളെ ഞാൻ ഇന്നാണ് വീട്ടിൽ ചെന്നപ്പോഴാണ് ആദ്യമായിട്ട് കാണുന്നത്. മുഖം നോക്കിയപ്പോൾ എനിക്ക് ആദ്യം തോന്നിയത് ഒരു മാലാഖ കുഞ്ഞ്, ഒരു മാലാഖ കുഞ്ഞ് ഇവിടെ കിടക്കുന്നു. നിങ്ങൾ ആര് നോക്കിയാലും അങ്ങനെ പറയുള്ളൂ, ഒരു മാലാഖ കുഞ്ഞ്. ഒരു മാലാഖയായിട്ട് തന്നെ ഈ മോള് ജീവിച്ചു. ആ ചേട്ടൻ പറഞ്ഞ കാര്യം ഞാൻ പൂർത്തിയാക്കിയില്ല. അദ്ദേഹം എന്നോട് പറഞ്ഞത് എങ്ങനെയാണ്, വളരെ പക്വതയോടുകൂടി പെരുമാറുന്ന, വാക്കുകളുടെ പ്രയോഗവും പെരുമാറ്റവും ഒക്കെ അങ്ങേയറ്റം പക്വതയുള്ളതായിരുന്നു. ആ ചേട്ടൻ്റെ മോളുടെ സുഹൃത്താണ്. ആ മോളുടെ കൂട്ടത്തിലാണ് ഈ അന്നാമോള് പഠിച്ചുകൊണ്ടിരുന്നത്. വൈകുന്നേരം ട്യൂഷനൊക്കെ കഴിഞ്ഞ് ആ ചേട്ടൻ ചേട്ടൻ്റെ മകളെയും ഈ മോളെയും കൂട്ടിക്കൊണ്ടാണ് ഇടയ്ക്കൊക്കെ കാറിന് വരാറുള്ളത്. അപ്പോൾ അവളുടെ സംസാരം വളരെ മിതത്വമായിട്ടുള്ള സംസാരമാണ്, ഇടപെടലും അതിൽ കൂടുതലും. ഇന്നത്തെ കാലത്തൊന്ന് ആലോചിച്ച് നോക്കി, എത്ര പേരെ പറ്റി അങ്ങനെ നമുക്കൊക്കെ പറയാനായിട്ട് പറ്റും.
ഇത് ആ കുട്ടിയുമായിട്ട് നന്നായിട്ട് അറിയാവുന്ന ഒരാളുടെ സാക്ഷ്യമാണ്. എനിക്ക് കുട്ടിയെ കുറിച്ച് നേരിട്ട് അറിവൊന്നുമില്ലല്ലോ. മറ്റുള്ളവരുടെ സാക്ഷ്യം അത് തീർച്ചയായിട്ടും ആ കുഞ്ഞിൻ്റെ ജീവിതത്തിലെ ചില നിമിഷങ്ങളെ കണ്ടെടുത്തുകൊണ്ടാണ് അദ്ദേഹം അങ്ങനെ പറഞ്ഞത്. അത് ഉണ്ടാക്കിയെടുത്ത ചില നിമിഷങ്ങളൊന്നുമല്ല, ജീവിതത്തിലുടനീളം അവൾ അഭ്യസിച്ചു പോകുന്ന ഒരു ജീവിത ശൈലിയായിരുന്നു അത്. ആ മിതത്വവും ആ ശാലീനതയും ഒക്കെ. അതുപോലെ തന്നെ കൂട്ടുകാരോടൊക്കെ വളരെ സൗമ്യ പ്രകൃതിയോടുകൂടി പെരുമാറിയിരുന്ന ഒരു മോളാണ് അന്നമോള്. സ്നേഹമുള്ളവരെ, നമുക്ക് ഈ അവസരത്തിൽ ഒത്തിരിയേറെ ദുഃഖങ്ങൾ, ഇതൊരു കുടുംബത്തിൻ്റെ ദുഃഖം മാത്രമല്ല, ഈ ഒരു പ്രദേശത്തിൻ്റെ ദുഃഖം കൂടിയാണ്. മൂന്നാനി പ്രദേശത്തിൻ്റെ ദുഃഖം കൂടിയായിട്ട് ഇത് മാറുകയാണ്. കാരണം ചെറുപ്പത്തിലെ കൗമാരം കഴിഞ്ഞിട്ട് പോലുമില്ല, അങ്ങനെ ഒരു കാലഘട്ടത്തിലേക്ക് ദൈവ തിരുസന്നിധിയിലേക്ക് നമ്മുടെ ഇടയിൽ നിന്നും വേർപിരിഞ്ഞു പോകുക എന്നുള്ളത്, പോവുക എന്നുള്ളതൊക്കെ നമ്മളിൽ നിന്നും വേർപിരിയുക എന്നുള്ള ആ യാഥാർത്ഥ്യം നമുക്കാർക്കും ഉൾക്കൊള്ളാനായിട്ട് സാധിക്കില്ല. ഒരിക്കലും ഈശോ തൻ്റെ ശിഷ്യന്മാരുടെ വള്ളത്തിൽ കയറിയിട്ട് പറഞ്ഞു, നമുക്ക് അക്കരയ്ക്ക് പോകാമെന്ന്. അക്കരയ്ക്ക് പോകാം. ഈശോയെയും കൊണ്ട് അവരക്കരയ്ക്ക് പോയി. കഴിഞ്ഞ ദിവസം അല്ലെങ്കിൽ ഈ ദിവസങ്ങളിൽ ഈശോ ഈ മകളുടെ രോഗാവസ്ഥയിലൊക്കെ മോളുടെ കൂടെയായിരുന്നു കൊണ്ട് മോളോട് പറയുകയായിരുന്നു, മോളെ, ഞാൻ നീയാകുന്ന വഞ്ചിയിൽ കയറിയിട്ടുണ്ട്, നമുക്കിനി പതുക്കെ തുഴഞ്ഞ് അക്കരയ്ക്ക് പോകാമെന്ന്. ഈ മോളുടെ വഞ്ചിയിൽ കയറി ഈശോ ഈ മോളെ കൂട്ടി തുഴഞ്ഞ് തുഴഞ്ഞ് അക്കരെ എത്തിച്ചേർന്നു. അത്രയേ ഉള്ളൂ ഈ മോളുടെ മരണമെന്ന് പറഞ്ഞാൽ. അങ്ങനെ നമ്മൾ എടുക്കുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ വേർപാടുണ്ടല്ലോ, ആ വേർപാടിൻ്റെ അഗാധത ഒന്ന് കുറയ്ക്കാനായിട്ട് നമുക്ക് സാധിക്കും. ഈ മരണമെന്ന ആ വേർപാടിനെ പറ്റിയുള്ള ദുഃഖിക്കുന്ന ഓർമ്മയിൽ നിന്നും നമ്മെ തന്നെ ഒന്ന് വിമുക്തമാക്കാനായിട്ട് സാധിക്കും. ഒരുപക്ഷെ നമ്മുടെയൊക്കെ ജീവിതത്തിലെ ഈ ഒരു മോളുടെ വേർപാട് വളരെ ദുഃഖകരമാണ്. അപ്പോൾ ഇവർ ഈ മോളുടെ മാതാപിതാക്കന്മാരുടെയോ നമ്മൾ അന്ന് ആലോചിച്ച് നോക്കിക്കേ, വാസ്തവത്തിൽ അവരെ എങ്ങനെ ആശ്വസിപ്പിക്കണമെന്ന് എനിക്കറിയില്ല. അവരുടെ ഹൃദയം തപ്തമായിരിക്കുകയാണ്, അങ്ങേയറ്റം വേദന കൊണ്ട് വിറകൊള്ളുകയാണ്. ഈ അവസരത്തിൽ അവരെ ആശ്വസിപ്പിക്കാനായിട്ട് ഞാൻ ഒരു സംഭവം പറയാം. എനിക്ക് ചെയ്യാൻ അത്രേ പറ്റുള്ളൂ. പ്രിയപ്പെട്ട മാതാപിതാക്കന്മാരെ, സഹോദര, ഒരിക്കലെ ഒരു കുട്ടി അതീവ ഗുരുതരമായിട്ടുള്ള ഒരു കുഞ്ഞു കൊച്ച് അതീവ ഗുരുതരമായിട്ടുള്ള അവസ്ഥയിൽ ഹോസ്പിറ്റലിലെ ഇൻറ്റൻസീവ് കെയർ യൂണിറ്റിൽ കിടക്കുകയാണ്, മരണത്തോട് മല്ലിട്ടുകൊണ്ട്. അങ്ങനെ മല്ലിട്ടുകൊണ്ടിരിക്കുമ്പോൾ ആ പിച്ചു കുട്ടി കണ്ടു ഒരു മാലാഖ തൻ്റെ അടുത്തേക്ക് വരുന്നതായിട്ട്.
തന്നെ കൂട്ടിക്കൊണ്ട് പോകാനായിട്ട് വരുന്നതായിട്ടാണ് കൊച്ചു കണ്ടത്. കൊച്ചു മാലാഖയോട് ചോദിച്ചു, "O angel, where are we going? Where are we going?" നമ്മൾ എങ്ങോട്ടാണ് പോകുന്നത്? അപ്പോൾ മാലാഖ പറഞ്ഞു, "My child, we are going to our home." നാം പോകുന്നത് നമ്മളുടെ ഭവനത്തിലേക്കാണ്. If we are going home, why my parents are crying there? നമ്മൾ വീട്ടിലേക്കാണ് പോകുന്നതെങ്കിൽ മാതാപിതാക്കന്മാരെന്തിനാ കരയുന്നത്? അപ്പോൾ മാലാഖ പറഞ്ഞു, "They do not know where we are going." നമ്മൾ ഭവനത്തിലേക്കാണ് പോകുന്നതെന്ന് അവർക്കറിയില്ലാത്തത് കൊണ്ടാണ് അവർ കരയുന്നത്. ഭവനം, നിത്യഭവനം, സ്വർഗീയ ഭവനം. ആ ഭവനത്തിലേക്കാണ് മാലാഖ കൂട്ടിക്കൊണ്ടുപോയത്. ഒരുപക്ഷെ അത് വേണ്ട രീതിയിൽ മനസ്സിലാക്കാനായിട്ട് സാധിച്ചു കഴിഞ്ഞാൽ മാലാഖ ഈ മകളെ കൂട്ടിക്കൊണ്ടുപോയത് സ്വർഗഭവനത്തിലേക്കാണെന്നും പിതാവായ ദൈവത്തിന്റെ വലതുവശത്ത് ഇരുത്താൻ വേണ്ടിയിട്ടാണ് കൊണ്ടുപോയതെന്നും ഒക്കെയുള്ള ചിന്ത നമ്മുടെ മനസ്സിൽ രൂപപ്പെടുത്തുകയാണെങ്കിൽ നമുക്ക് മനസ്സിന് കുറച്ചുകൂടെ ആശ്വാസം കിട്ടും. വിശുദ്ധ ഗ്രന്ഥത്തിൽ നിങ്ങൾ വായിച്ചിട്ടില്ലേ, ഈശോയുടെ ആ ഓശാന തിരുനാൾ ആദ്യമായിട്ട് ജെറൂസലേം ദേവാലയത്തിലേക്ക് പോകുമ്പോൾ ഒരു കഴുതക്കുട്ടിയെ കൊണ്ടുവരാൻ പറഞ്ഞ ഈശോ, അവർ കഴുതക്കുട്ടിയെ കൊണ്ടുവരാനായിട്ട് പോയി.
ദിവസം ജീവൻ നേടി ഭീകരപ്രതിതൻ ചങ്ങലയേവൻ പൊട്ടിനുറുങ്ങി.
നോക്കിയിരിപ്പൂ.
കർത്താവേ, നിന്റെ ദാസിയുടെ ആത്മാവിനെ നീതിമാന്മാരുടെ രാജ്യത്തിൽ പ്രവേശിപ്പിക്കണമേ. നിന്ന് മനുഷ്യനെ സൃഷ്ടിക്കുകയും അവനെ മരണവിധേയനാക്കുകയും ചെയ്ത ദൈവമേ.